ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു യാത്രയാണ്. കാഞ്ഞിരപ്പള്ളി ടു ബാംഗ്ലൂർ ഒരു പർച്ചേസിങ്ങിന് പോവാണ്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഇതിലൂടെയുള്ള നമ്മുടെ യാത്ര. അപ്പോൾ യാത്ര ബസ്സിലാണ് പോകുന്നത്. യാത്ര ബസ്, കാഞ്ഞിരപ്പള്ളി ടു ബാംഗ്ലൂർ യാത്ര ബസ്സിൽ. ഇതാണ് നമ്മൾ കിടന്ന് പോകുന്ന ഏറ്റവും മണ്ടലാണ് കിടന്ന് പോകും. ഇന്റീരിയർ വർക്ക് നല്ല അടിപൊളി ബസ്സാണ് യാത്ര. നല്ല മനോഹരമായിട്ട് നല്ല കർട്ടൻ വർക്കൊക്കെ പുത്തൻ ചെയ്ത് നല്ല എമർജൻസി, നമുക്ക് പെട്ടെന്ന് ആവശ്യം വന്നാൽ ഉപയോഗിച്ച് ഗ്ലാസ് പൊട്ടിക്കാനുള്ള സാധനങ്ങൾ എല്ലാം, വെള്ളം വെക്കാനുള്ളത്, ബാഗ് വെക്കാനുള്ളത്, AC-യുടെ എല്ലാ ഹോളുകളും എല്ലാം നല്ല അടിപൊളിയായിട്ട് ഇന്റീരിയർ വർക്കൊക്കെ നല്ല പക്കാ മോഡൽ ചെയ്ത് വളരെ വൃത്തിയോടുകൂടി ആരും കണ്ടാലും ബുക്ക് ചെയ്ത് പോകാൻ തോന്നും നമുക്ക്. ഇതുപോലെ വളരെ നീറ്റായിട്ട് നമ്മളെ കിടക്കുന്നവരൊക്കെയാണെങ്കിൽ കണ്ടോ എത്ര മനോഹരമായിട്ടാണ് യാത്രാ ബസ്സാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഡ്രൈവർമാരാണേലും ക്ലീനർമാരാണേലും എല്ലാവരും നല്ല ഇടപെടലും നല്ല ഒരു സഹകരണമാണ് അവരെല്ലാം. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് ബുക്ക് ചെയ്യാനും ഈ ബസ്സിൻ്റെ ക്വാളിറ്റി കണ്ടോ സൂപ്പർ, നല്ല അടിപൊളിയായിട്ട് അകത്തെല്ലാം ഇന്റീരിയർ വർക്കൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ട് എല്ലാ എമർജൻസിയുടെ എല്ലാ സാധനങ്ങളും, അതായത് നമുക്ക് പെട്ടെന്ന് ഗ്ലാസ് പൊട്ടിക്കാനുള്ള സാധനങ്ങളും എല്ലാം എല്ലാ സീറ്റിലും കണ്ടോ, സീറ്റൊക്കെ എല്ലായിടത്തും പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഇരുട്ടി ചെറുതായിട്ടൊന്ന് മയങ്ങുകയും ചെയ്തു. ഇനി കുറച്ച് കഴിയുമ്പോൾ ഫുഡ് കഴിക്കാൻ നിർത്തും. അതിനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. പിന്നെ നല്ല മൂത്രം ഒഴിക്കാനും മുട്ടുന്നുണ്ട്. നമ്മൾ യാത്ര ബസ് നിർത്തി കാപ്പി കുടിക്കാൻ വേണ്ടി ഇറങ്ങി. കാഞ്ഞിരക്കാടാണ് കാപ്പി കുടിക്കാൻ ഇറങ്ങിയത്. ഇങ്ങനെ വിശന്നിരിക്കുമായിരുന്നു. 2 ചപ്പാത്തിയും ഒരു ചായയും കുടിച്ചു. ഞാൻ കയറിയിരുന്നത് ആ വണ്ടി പയ്യെ മുന്നോട്ടെടുക്കുന്നു. ബാക്കിയുള്ളതെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ വരുന്നു. വീണ്ടും യാത്രയൊക്കെ ആരംഭിച്ചു. എല്ലാവരും കിടന്നു വരുന്നു. അപ്പം നമുക്കും നമ്മുടെ കർട്ടനൊക്കെ താത്തേക്കാം. ഓക്കേ, നമുക്കകത്ത് വെട്ടം കയറാതിരിക്കാൻ നമ്മുടെ സൈഡ് മിററും സെറ്റപ്പ്, റൂം റെഡി. ഇനി ഉറങ്ങിയേക്കാം. അങ്ങനെ 2 മണിയാകാൻ പോകുന്നു. പെട്രോൾ അടിക്കാൻ കയറിയപ്പോഴത്തേനും നമ്മൾ പോയി മൂത്രമൊക്കെ ഒന്ന് ഒഴിച്ച് തിരിച്ച് വണ്ടിയെ കയറി. ചെറിയൊരു ചാറ്റമഴയൊക്കെ ഉണ്ട് ഇപ്പോൾ നിലവിൽ. അങ്ങനെ രാവിലെ നല്ല മഴയാണ്. നമ്മൾ ഇറങ്ങാറുള്ള സ്ഥലമാകാറായി വരുന്നു.
രാവിലെ കൊണ്ടുവരാമെന്ന് പറഞ്ഞമാർ ഉറങ്ങിപ്പോയി. ഇപ്പോഴാണ് ഫോണെടുത്തത്. അങ്ങനെ ശകലം മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മാരിപ്പോൾ വരും. പറയുന്നത് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഗൂഗിൾ പേയിലല്ലാതെ 10, 20, 30, 50, 100 രൂപ ഒക്കെ പേഴ്സിൽ കാണണമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇപ്പം പോകാമായിരുന്നു. അവന്മാരെ നോക്കി പോസ്റ്റ് അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ചെറിയ മഴയും. പോസ്റ്റ് അടിച്ചിരിക്കുന്ന ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.